ഉം.
ഞാൻ കൊച്ചിൻ ഒന്നാം ഡിവിഷനിലാണ് എന്റെ വോട്ട്. അപ്പൊ അവിടെ സ്റ്റീഫൻ റോബർട്ട് എന്ന് പറഞ്ഞിട്ട് ഒരു ചേട്ടനാണ്.
ഉം ഉം.
അപ്പൊ എനിക്ക് ഓർമ്മ വെച്ച കാലം മുതൽ അമരാവതിയിൽ നമുക്കൊരു പാർട്ടി ഓഫീസൊക്കെ ഉണ്ട്. അപ്പോ ഞാൻ അവിടെ ബാലസംഘത്തിന്റെ എല്ലാ പരിപാടിയുടെ ഹബ്ബ് അവിടെയാണ്.
ഉം ഉം ഉം.
അവിടെ നിന്നാണ് നമ്മൾ പല സ്ഥലങ്ങളിലേക്ക് പോകുന്നത്. അപ്പൊ അവിടെ പോകുമ്പോഴും ഈ ചേട്ടനെ കാണാം. പിന്നെ എന്ത് പാർട്ടിയുടെ പരിപാടികൾ ഉണ്ടാവുമ്പോഴും ഈ ബാലസംഘത്തിന്റെ പരിപാടികളും അല്ലെങ്കിൽ അത്തരം പരിപാടികളിലൊക്കെ ഈ ചേട്ടനുണ്ടാവും. പിന്നെ കൊച്ചിയുടെ ഏത് വൈകിട്ട് എലൈറ്റ് ഹോട്ടലിൽ പോയി അവിടെ ഉണ്ടാവും. അങ്ങനെ ഈ ജനങ്ങൾക്കിടയിലാണ് പുള്ളി എപ്പോഴും. അപ്പോ അത്തരം പിന്നെ ഭയങ്കര എനിക്ക് തോന്നുന്നു ഒരു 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 കാൻഡിഡേറ്റിന് വേണ്ടിയ എല്ലാ ക്വാളിറ്റീസും ഉള്ള ഒരു വളരെ സാധുവായിട്ടുള്ള ഒരു മനുഷ്യനാണ്. പക്ഷെ ഭയങ്കര കേപ്പബിൾ ആയിട്ടുള്ള ഒരാളാണ്. നാൽപ്പത് വർഷമായിട്ട് പുള്ളി പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ഈ അധികാര മോഹമൊന്നും ഇല്ലാത്തത് കൊണ്ടിട്ട് പുള്ളി ഒരു ഇലക്ഷന്റെ ഭാഗമായിരുന്നില്ല. ഈ പ്രാവശ്യം പാർട്ടി നിർബന്ധിച്ചാണ് പുള്ളിനെ മറ്റേ നിർബന്ധിച്ച് അദ്ദേഹം ഇലക്ഷനിൽ നിന്നേ മതിയാവുള്ളൂ എന്ന് പറഞ്ഞത് കൊണ്ടിട്ട് അദ്ദേഹം ഇലക്ഷനിൽ നിൽക്കുന്നു. നമ്മൾ ഇപ്പൊ പ്രത്യേകിച്ച് ഭയങ്കര ഒരു അത്ര ഒരുപാട് കറപ്ഷൻ ഒക്കെയുള്ള ഒരു സൊസൈറ്റിയിൽ ജീവിക്കുമ്പോൾ ഫോർട്ട് കൊച്ചി എന്ന് പറയുമ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ ഈ ഫോർട്ട് കൊച്ചി, അതായത് എന്റെ പേരിന്റെ കൂടെ ഞാൻ ഫോർട്ട് എന്ന് പറയുന്നത് ഇട്ടതിന്റെ അപ്പോ അറിയാലോ ഇനി ഞാൻ ആ സ്ഥലമായിട്ട് എത്രത്തോളം കണക്റ്റഡ് ആണെന്നുള്ളത്.
അതെ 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 അതെ.
അപ്പോ ഞങ്ങള് കൊച്ചിക്കാർക്ക്, കൊച്ചി എന്ന് പറഞ്ഞാൽ പശ്ചിമ കൊച്ചി, അപ്പോ ഞങ്ങള് ഫോർട്ട് കൊച്ചിക്കാർക്ക് കൊച്ചി ഒരു വികാരമാണ് ശരിക്കും. അപ്പോ ഞാൻ വിശ്വസിക്കുന്നത് ഈ സ്റ്റീഫൻ ചേട്ടൻ ഇപ്പൊ ആ ആ വാർഡിൽ വിജയിക്കുകയാണെങ്കിൽ നമ്മുടെ കൊച്ചിയുടെ പൈതൃകവും സംസ്കാരവും ഒക്കെ നിലനിർത്താൻ വേണ്ടിയിട്ട് ഒട്ടും അഴിമതിയില്ലാത്ത, ഒട്ടും കറപ്ഷൻ ഇല്ലാത്ത, ഭയങ്കര ഒരു പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ഒരു ലീഡർഷിപ്പ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവും ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഉം.
അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഞാനിപ്പോ ഞാനൊരു പാർട്ടിയല്ല കേട്ടോ, ഞാനൊരു വ്യക്തിക്ക് വേണ്ടിയിട്ട് ഞാനൊരു പോസ്റ്റ് ചെയ്തിരുന്നു ഫേസ്ബുക്കിൽ. അപ്പൊ ആ പോസ്റ്റ് ഇട്ട് അന്ന് രാത്രി പുള്ളി എന്നെ വിളിക്കുകയാണ്.
ആ ആ ആ.
ഫോണിൽ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു ഇതേപോലെ ആ പോസ്റ്റ് ഇട്ടതായി അറിഞ്ഞു വിനയ്. അതായത് ഞാൻ എന്റെ ഓർമ്മ വെച്ച കാലം മുതല് ഞാൻ എല്ലായിടത്തും കാണുന്ന ഒരു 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 സുഹൃത്താണ് അദ്ദേഹം. അപ്പൊ എന്നെ എന്നോട് വിളിച്ചിട്ട് ഒരു ഇലക്ഷന് മത്സരിക്കുന്ന ഒരാൾ എന്നോട് പറഞ്ഞു പോസ്റ്റ് ഇട്ടത് ഞാൻ അറിഞ്ഞു, പക്ഷെ നിങ്ങൾ ഒരു സെലിബ്രിറ്റിയും നിങ്ങളൊരു ആക്ടർ ആകുമ്പോൾ നിങ്ങൾ ഒരു പക്ഷം പിടിച്ചു എന്നുള്ള തരത്തിൽ നിങ്ങൾക്ക് ആ പോസ്റ്റോ അല്ലെങ്കിൽ എനിക്ക് വേണ്ടി സംസാരിക്കുന്നതോ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് നെഗറ്റീവ് ആകാൻ സാധ്യതയുണ്ട്.
ഉം.
അങ്ങനെ നെഗറ്റീവ് ആകാൻ സാധ്യത ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ചെയ്യരുതെന്നാണ് പുള്ളി എന്നെ വിളിച്ചു പറഞ്ഞത്.
ഉം ഉം ഉം. ഉം ഉം.
അപ്പൊ അത്തരം ആളുകൾ നമ്മളെ ലീഡ് ചെയ്യണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതായത് വെറും ഒരൊറ്റ മുണ്ടും ഒരു ഒട്ടും പാകമല്ലാത്തൊരു ലൂസ് ഷർട്ടും ഒരു സൈക്കിളുമായിട്ട് കൊച്ചിയുടെ ഏത് സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാലും ഏതൊരു കൂട്ടായ്മ ഉണ്ടെങ്കിലും അദ്ദേഹം ചുറ്റുപാടും കുറെ യങ്സ്റ്റേഴ്സ് ആയിട്ട് നിന്നിട്ട് പുള്ളി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പോ അദ്ദേഹം ഈ പ്രാവശ്യം വിജയിക്കണം, അല്ലെങ്കിൽ ഞങ്ങളുടെ ബോർഡില് പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഒരു ജനങ്ങൾക്കിടയിലുള്ള ഒരു ഒരു സ്ഥാനാർത്ഥി വിജയിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഭയങ്കരമായിട്ടുണ്ട്.
അത് നല്ലൊരു കാഴ്ചപ്പാടാ. ഇപ്പൊ വിനയ് പറഞ്ഞ ഓരോ വാക്കുകളും ഒറ്റമുണ്ടും ലൂസുള്ള ഷർട്ടും സൈക്കിളിലും കറങ്ങി നടന്ന് എപ്പോഴും ജനങ്ങളോടൊപ്പം ഈ ഈ ഒട്ടിച്ചേർന്ന് നിൽക്കുന്ന ഒരു സ്ഥാനാർത്ഥി. അത് ഒരു പാർട്ടി നോക്കാതെ തന്നെയാണ്, ഒരു സുഹൃത്ത് ബന്ധമാണ് ആ ഇലക്ഷന് ഇപ്പൊ വർക്ക് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും ആണ് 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 ആണ്
വർക്ക് ചെയ്യുന്നത് വെച്ചാൽ ഒരു ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടത് മാത്രം.
അതെ അതെ നമ്മള് ആക്ച്വലി ഒരാളെ ഇലക്ഷൻ നിൽക്കുമ്പോൾ നമ്മൾ വോട്ട് ചെയ്യുന്നതിന് മുമ്പ് ആലോചിക്കുന്ന കാര്യങ്ങളുണ്ട്. ഞാൻ ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ ആലോചിക്കുന്ന വ്യക്തിയാണ്.
ഉം.
അപ്പോ ഇദ്ദേഹം ഞാൻ മനസ്സിലാക്കിയത് പുള്ളി പാർട്ടിക്ക് വേണ്ടി പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ച് പ്രവർത്തിച്ച് അദ്ദേഹത്തിന് ഒരു ഭാര്യയും കുട്ടികളും ഒന്നും ഉള്ളതായിട്ട് എനിക്ക് അറിവില്ല. പുള്ളി ഈ പറയുന്ന പോലെ പാർട്ടിയിൽ ഇത്ര നാള് പ്രവർത്തിച്ചിട്ട് പുള്ളി ഒരു സൈക്കിള് മാത്രമേ പുള്ളിക്കുള്ളൂ.
<laughs>
അല്ലെങ്കിൽ പുള്ളി ഭയങ്കര സെൽഫ്ലെസ് ആണ് എപ്പോഴും. ഞാൻ മനസ്സിലാക്കുന്നത് നമുക്ക് ഒരു പ്രോപ്പറായിട്ട് ഒരു പൊളിറ്റിക്സിലേക്ക് ഇറങ്ങുക, അല്ലെങ്കിൽ ജനങ്ങളെ സേവിക്കുക, അല്ലെങ്കിൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുക, അവരുടെ ഒപ്പം നിന്ന് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെങ്കിൽ ഇങ്ങനത്തെ, അതായത് ഒരു ഒരു പൈസയോട് ആർത്തിയോ അല്ലെങ്കിൽ അധികാരമോഹോ അങ്ങനെയൊന്നും ഇല്ലാതെ ജനങ്ങൾ ജനങ്ങളെ ഇഷ്ടപ്പെടുന്ന ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു ഒരു സ്ഥാനാർത്ഥി വരണമെന്നുണ്ട്.
ഉം.
അപ്പോ എല്ലാ അർത്ഥത്തിലും എനിക്ക് തോന്നുന്നു സ്റ്റീഫൻ ചേട്ടൻ വിജയിക്കുക എന്നുള്ളത് എനിക്ക് അതിയായ സന്തോഷമുള്ള കാര്യം. ഇന്നലെ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ ഇലക്ഷന്റെ ഒരു ഓഫീസ് രാജീവ് ഏട്ടൻ ശ്രീ രാജീവ് രവി വന്നിട്ട് ഉദ്ഘാടനം ചെയ്യുകയുണ്ടായിരുന്നു.
ഉം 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 ഉം.
അപ്പൊ ഇദ്ദേഹം മഹാരാജാസിലെ ആണാണ് ഇദ്ദേഹം മഹാരാജാസിലെ നേതാവായിരുന്നു എസ് എഫ് ഐയുടെ.
അവിടെയും സിനിമാക്കാരനാണ് എത്തിയത്. ആ ആ ആ
അപ്പൊ അങ്ങനെ അപ്പൊ ഞാൻ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ആ ഈ ഫോർട്ട് കൊച്ചി, അതായത് ഒന്നാം വാർഡിലൊക്കെ ആളുകൾ പൊളിറ്റിക്സ് മറന്നു എന്നുള്ളതാണ്. അതായത് എന്റെ വേറെ പൊളിറ്റിക്സ് ചിന്താഗതിയുള്ള സുഹൃത്തുക്കളൊക്കെ ഈ വർഷം പൊളിറ്റിക്സ് നോക്കാതെ ആ വ്യക്തിക്ക് വേണ്ടിയിട്ട് വോട്ട് ചെയ്യും എന്നുള്ള തരത്തില് നമ്മളോട് സംസാരിക്കേണ്ടത്, അല്ലെങ്കിൽ സ്റ്റീഫൻ ചേട്ടൻ ജയിക്കേണ്ടത് ഇപ്പൊ ഞങ്ങളുടെ ഈ പറയുന്ന ഒന്നാം വാർഡിന്റെ ഒരു ആവശ്യമാണെന്നുള്ള തരത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നുള്ളത്.
ഉം ഉം ഉം.
അപ്പോ അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ച് നമ്മൾ തീർച്ചയായിട്ടും ഇദ്ദേഹത്തിന്റെ ഒപ്പം നിൽക്കുക. ഒരു കലാകാരൻ എന്നുള്ള തരത്തില് നമുക്ക് ഒരു തരത്തിൽ സൊസൈറ്റിനോടും റെസ്പോൺസിബിലിറ്റി ഉണ്ടല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോ സ്റ്റീഫൻ റോബർട്ട് ജയിക്കണം, അല്ലെങ്കിൽ അദ്ദേഹം അടുത്ത അഞ്ചു വർഷം ഏറ്റവും മനോഹരമായിട്ട് നമ്മുടെ കൊച്ചിനെ ഒന്ന് പ്രൊട്ടക്ട് ചെയ്യാൻ കഴിവുള്ള ഒരാളാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.